സുരേഷ് ഗോപിയുടെ മാലയിൽ പുലിപ്പല്ലുണ്ടെന്ന പരാതി, അന്വേഷണം ആരംഭിച്ച് വനംവകുപ്പ്. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി ധരിച്ച മാലയിൽ പുലിപ്പല്ലുണ്ടെന്ന പരാതിയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച് വനംവകുപ്പ്. I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എ എ മുഹമ്മദ് ഹാഷിമിന്റെ മൊഴിയും രേഖപ്പെടുത്തും. ഈ മാസം ഇരുപത്തിയൊന്നിന് പട്ടിക്കാട് റേഞ്ച് ഓഫീസർക്ക് മുന്നിൽ ഹാജരാകാൻ ഹാഷിമിന് വനംവകുപ്പ് നോട്ടീസ് അയച്ചു. തെളിവുകൾ കൈവശമുണ്ടെങ്കിൽ അത് ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റാപ്പർ വേടൻ പുലിപ്പല്ല് കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിഷയവും ഉയർന്നു വന്നത്. പുലിപ്പല്ല് മാല ധരിച്ച് നടക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ സഹിതമാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഹാഷിം പരാതി നൽകിയിരുന്നത്. ഈ പരാതി പിന്നീട് വനം വകുപ്പിന് കൈമാറുകയായിരുന്നു. വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ലംഘനമാണ് സുരേഷ് ഗോപി ചെയ്തതെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. പുലിപ്പല്ല് മാല എങ്ങനെ ലഭിച്ചെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണമെന്നും നിയമം സംരക്ഷിക്കാൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ സുരേഷ് ഗോപിയുടെ നിയമലംഘനം ഭരണഘടനാ വിരുദ്ധവും ഗുരുതര കൃത്യവിലോപവുമാണെന്ന് പരാതിക്കാരൻ ആരോപിച്ചിരുന്നു. വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ ഒന്നിൽ രണ്ടാം ഭാഗത്തിലാണ് പുലി ഉൾപ്പെട്ടിട്ടുള്ളത്. പാരമ്പര്യമായി കൈമാറി ലഭിച്ചതാണെങ്കിൽ പോലും പുലിപ്പല്ല് സൂക്ഷിക്കാൻ പാടില്ല. അതേസമയം വേടനെതിരെ വനംവകുപ്പ് ശക്തമായ നടപടിയുമായി അതിവേഗം മുന്നോട്ട് പോയപ്പോഴേക്കും സുരേഷ് ഗോപിക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണം ഇല്ലെന്ന ചോദ്യം സമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും ശക്തമായിരുന്നു. മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ വനംവകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്തു. പെരുമ്പാവൂർ കോടനാട്ടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു നടപടി. പുലിപ്പല്ല് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണെന്നും ഒറിജിനലാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടൻ അന്ന് മൊഴി നൽകിയത്. വനംവകുപ്പ് നടപടിയെ ആദ്യഘട്ടത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പിന്തുണച്ചിരുന്നു. എന്നാൽ പൊതുസമൂഹത്തിൽ നിന്ന് വനംവകുപ്പ് നടപടിക്കെതിരെ വിമർശനമുണ്ടാവുകയും സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവരുടെ മാല വിവാദമാവുകയും ചെയ്തതോടെ കേസ് നടപടികളുമായി വനംവകുപ്പ് പിന്നോട്ടു പോവുകയായിരുന്നു.